അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നൂറെ ഹബീബിന്റെ ഈദ് മുബാറക്. ഒരു 30 ദിവസം നമ്മളെല്ലാവരും നോമ്പനുഷ്ഠിച്ചു, പെരുന്നാൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊടും ചൂടിൽ തന്റെ തടിയോട് ചെയ്ത ആ നന്മ, വിശപ്പ് വരുമ്പോൾ ഭക്ഷണം കഴിക്കാതെ, ദാഹം വരുമ്പോൾ വെള്ളം കുടിക്കാതെ, അതിൽ മറ്റു കാര്യങ്ങളൊക്കെ തടിയോട് പൊരുതി നേടിയ ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ നമ്മളിൽ നിന്നൊരു സക്കാത്ത് വിധം മറ്റൊരു പാവങ്ങൾക്ക് കൊടുത്ത് ഈ റമദാൻ നമ്മളെ 30-ഉം നോമ്പനുഷ്ഠിച്ചു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും പാവങ്ങളെ സഹായിച്ചും തന്റെ അയൽവാസി ഹിന്ദുവാണെങ്കിലും പട്ടിണി കിടക്കുന്നവരെ സഹായിക്കണം റസൂല പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 30 ദിവസത്തെ സൽക്കർമ്മം അള്ളാഹു സ്വീകരിക്കട്ടെ. ഇവിടുന്ന് അങ്ങോട്ടും 30 ദിവസം എങ്ങനെയാണോ നിങ്ങൾ ദൈവത്തോടടുത്തത് അല്ലെങ്കിൽ പടച്ച റബ്ബ് അടുത്തത്, അതുപോലെ സന്തോഷത്തോടെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം തരട്ടെ. എല്ലാവരെയും സഹായിക്കുക, പ്രാർത്ഥന എല്ലാവരും ഉൾപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ഈദ് മുബാറക് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഈദ് മുബാറക് അറിയിക്കുന്നു. നന്മ നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈദ് മുബാറക്. അസ്സലാം.